പക്ഷേ എന്താണ്, എല്ലാം പുതിയ ആർട്ടിസ്റ്റാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു പരിഗണന കൊടുക്കണം. ഇതിനെ കൊല്ലരുത്. ദയവ് ചെയ്ത് യൂട്യൂബിൽ കയറി ഇന്ന് ആരും കൊല്ലരുത്. ഇതൊരു പുതിയ ആൾക്കാരുടെയും പുതിയ സംരംഭമാണ് നമ്മൾ.
പിന്നെ ഒരു ചെറിയ ചിത്രം, അപ്പോൾ വരുന്നവർ ആ കാഴ്ചപ്പാടിലേക്കാണ് വരിക.
ബാക്കിയുള്ള പോലെയല്ല, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
കോമഡി, ഫുള്ള് കോമഡിയാണ്, ബോറിലായിരുന്നു കാണാൻ പറ്റും.
പിന്നെ അവസാനം വരെയും ചിരിക്കാനുണ്ട്. സെക്കൻഡ് ഹാഫ് നല്ല രസമുണ്ടായിരുന്നു.
രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഫാസ്റ്റുണ്ട്, തമാശയുണ്ട്, കുഴപ്പമില്ല. കണ്ടിട്ട് ആ ഫാമിലി മൂവി ചെറിയൊരു തീം വെച്ചിട്ട് നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്ത് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
പക്ഷേ എന്താണ്, എല്ലാം പുതിയ ആർട്ടിസ്റ്റാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു പരിഗണന കൊടുക്കണം. ഇതിനെ കൊല്ലരുത്. ദയവ് ചെയ്ത് യൂട്യൂബിൽ കയറി ഇന്ന് ആരും കൊല്ലരുത്. ഇതൊരു പുതിയ ആൾക്കാരുടെയും പുതിയ സംരംഭമാണ്. നമ്മൾ എല്ലാ സിനിമയും സപ്പോർട്ട് ചെയ്യണം. സിനിമ ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ അന്നമാണ്. അപ്പോൾ നമ്മളതെല്ലാം സപ്പോർട്ട് ചെയ്യണം. ഇതിലൊന്നും എടുത്തു പറയാനോ ഒന്നും മോശമായിട്ടൊന്നുമില്ല, നന്നായിട്ടുണ്ട്. 2 മണിക്കൂർ പോകുന്നത് നമ്മൾ അറിയത്തില്ല. എല്ലാം കൊള്ളാം. പിന്നെ BGM ഒക്കെ നന്നാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ എല്ലാം ഓക്കെയാണ്. കോമഡി വർക്കൗട്ടാണ്, കൊള്ളാം. പിന്നെ ധ്യാൻ ശ്രീനിവാസൻ്റെ ആ കടന്നുവരവോടുകൂടി സിനിമ മാറുകയാണ്.
പടം കൊള്ളാം, പടം കൊള്ളാം, നല്ല പടം, നല്ല പടം. കോമഡി, ഫുള്ള് കോമഡിയാണ്, ബോറിലായിരുന്നു കാണാൻ പറ്റും. നല്ല ധ്യാനൊക്കെ ഞാൻ മെയിൻ റോളല്ല, ജസ്റ്റ് വന്ന് പോകുന്നതേ ഉള്ളൂ. കൊള്ളാം, നന്നായിട്ട്.
നന്നായിട്ടുണ്ടായിരുന്നു. കോമഡിയൊക്കെ നല്ല വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനൊരു ഇത് കല്യാണം മുടക്കുന്ന ഒരു ഇതായിട്ടുള്ളത് ഫസ്റ്റാണ് കാണുന്നത്. ഇങ്ങനെ ബാക്കിയുള്ള പോലെയല്ല, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. കോമഡിയൊക്കെ നല്ല വർക്കൗട്ടായിട്ടുണ്ട്.
കൊള്ളാമായിരുന്നു, കോമഡി സിനിമ തന്നെ, ചിരിക്കാനും കൊള്ളാം.
കൊള്ളായിരുന്നു. കോമഡി ആയിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു. ചേച്ചിയായിരുന്നു ഇഷ്ടപ്പെട്ടു, എല്ലാവരും ഇഷ്ടപ്പെട്ടു.
എന്റർടൈൻമെൻ്റ് ആയിരുന്നു. പിന്നെ പുതുമുഖങ്ങളുമായിട്ടുള്ള നല്ല ഒരു കോമഡി ബേസ്ഡ് ഒരിതായിരുന്നു. കണ്ടാൽ ബോറടിക്കാതെ നമുക്ക് 2 മണിക്കൂർ 2.5 മണിക്കൂറുള്ള സമയം ചിലവഴിക്കാം.
ഉണ്ട്, നല്ലതാണ്, കാണാൻ ചിരിച്ചിരിക്കാം, ഫാമിലി ആയിട്ടിരിക്കാം, കുഴപ്പമില്ല, നല്ല പടം.
ഇഷ്ടപ്പെട്ടു, കൊള്ളാം, കുറേ കോമഡിയുണ്ട്. ആ കോമഡി മാത്രമേ ഉള്ളൂ, വേറെ അങ്ങനെ ചിന്തിക്കാനൊന്നുമില്ല, കുറേ കോമഡി.
അല്ല, വലിയ ചിത്രങ്ങളുടെ ഇടയിൽ ഒരു ചെറിയ ചിത്രം, ചിലവ് കുറഞ്ഞ രീതിയിൽ അത്യാവശ്യം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ആ കോമഡിയുണ്ട്, കോമഡി തന്നെയാണ് മെയിനായിട്ടൊരു ഡ്രാമ സെറ്റപ്പാണ്. പക്ഷേ എങ്കിലും പിന്നെ ഒരു പഴയകാല കോമഡിയൊക്കെ ഓർമ്മിപ്പിക്കുന്ന കുറേ സിറ്റുവേഷൻസൊക്കെ ക്ലബ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. പിന്നെ ആർട്ടിസ്റ്റുകൾ അതെടുത്ത് പറയേണ്ടതാണ്. കാരണം പ്രമുഖരായിട്ടുള്ളവർ പിന്നീട് ഗസ്റ്റായിട്ടൊക്കെ വരുന്നുണ്ട് പലരും ലാസ്റ്റ്. പക്ഷേ അല്ലാതെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ തന്നെ അവരോട് നന്നായിട്ട് അവരവരുടെ ഭാഗങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. മറ്റ് വിങ്ങുകളൊന്നും നമുക്ക് കുറ്റം പറയാൻ പറ്റുന്ന ഒന്നുമില്ല. പിന്നെ ഒരു ചെറിയ ചിത്രം, അപ്പോൾ വരുന്നവർ ആ കാഴ്ചപ്പാടിലേക്കാണ് വരിക. അല്ലാതെ ഒരു ബൃഹത്തായ ചിത്രം എന്നുള്ളൊരു കാഴ്ചപ്പാടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ റിസൾട്ട് കിട്ടിയെന്ന് വരില്ല. ഒരു സാധാരണ ഒരു ചെറിയ സിനിമ, ചെറിയൊരു ചട്ടക്കൂടിനുള്ളിൽ ചെറിയ ഒരു ക്യാൻവാസിനുള്ളിൽ ചെയ്തിരിക്കുന്നു. ആ അർത്ഥത്തിൽ ഇത് വളരെ നല്ലൊരു സിനിമ തന്നെയാണ്.
നല്ല പടമാണ്, നല്ല പടമാണ്. ചിരിക്കാറുണ്ട്, ചിരിക്കാൻ ഒത്തിരി ഉണ്ട്. നായികയുടെ എൻട്രൻസോട് കൂടി ചിരിക്കാനുള്ളൊരു ഇത് നമുക്ക് ഉണ്ടാവില്ല. പിന്നെ അവസാനം വരെയും ചിരിക്കാനുണ്ടാവും. സെക്കൻഡ് ഹാഫ് നല്ല രസമുണ്ടായിരുന്നു. ക്ലൈമാക്സ് നമ്മൾ വിചാരിച്ചതിനേക്കാളും നന്നായിരുന്നു.